Hello guys, welcome back to our YouTube channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ട് paper vanity bag. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് ചാർട്ട് പേപ്പറാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുഞ്ഞു ബാഗാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ എ ഫോർ കളർ പേപ്പർ മതി. ഇതിലേക്ക് നമുക്കൊരു സർക്കിൾ വരച്ചു കൊടുക്കാം. ഈ വരയിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദാ നമ്മുടെ സർക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സർക്കിളിനെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്യാം. ദാ കണ്ടില്ലേ, നമുക്കിപ്പോ ഒരു കുഞ്ഞ് അമ്പിളിയമ്മാവനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യാം. നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോൾഡ് ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനൊന്ന് ആക്കി കൊടുക്കാം. മനസ്സിലായല്ലോ അല്ലേ? അതേപോലെ ഇപ്പുറത്തെ സൈഡും ചെയ്തെടുക്കാം. ടടാ! നമ്മുടെ ബാഗ് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹാൻഡിൽ പിടിപ്പിച്ചു കൊടുക്കാം. അതിനായി നമുക്ക് ബാലൻസ് വന്ന ഷീറ്റിൽ നിന്ന് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതാ കിടക്കുന്നു രണ്ട് പീസ്. ഇനി നമുക്കിത് ഫിക്സ് ചെയ്ത് കൊടുക്കാം ബാഗിലേക്ക്. ഇതുപോലെ അടുത്ത സൈഡിലൂടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ടടാ! നമ്മുടെ ബാഗ് റെഡി. ഇനി നമുക്ക് ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. സ്നിക്കേഴ്സിൻ്റെ കവറിലാണ് ഞാൻ സ്റ്റിക്കേഴ്സ് വെക്കുന്നത്. ചുമ്മാ രസം. ഓക്കെ, നമുക്ക് സ്റ്റിക്ക് സ്റ്റിക്കേഴ്സ് എടുക്കാം. ഇതെല്ലാം ഞാൻ തനിയെ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ എടുക്കാം. ഇവൻ തന്നെ ധാരാളം. ഇവൻ മതി, ഇവൻ മതി, ഇവൻ മതി. ഇവനെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ചു കൊടുക്കാം. സൈഡിലേക്ക് റോക്കറ്റ് വെക്കട്ടെ. റോക്കറ്റ് നമുക്ക് ഇതിലെ ഇങ്ങനെ പോയാൽ മതി. ഇനി ഈ സ്റ്റിക്കേഴ്സ് എല്ലാം ഈ ബാഗിൽ ഇരുന്നോട്ടെ. ഈ ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായോ? എങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വേറൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.